ക്രിസ്തീയ ജീവിതം വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കും. വിശ്വാസമില്ലാത്ത ഒരു ക്രിസ്തീയ ജീവിതമില്ല. വിശ്വാസത്തെക്കുറിച്ച് അടിസ്ഥാനപരമായൊരു നിർവചനം ബൈബിളിൽ മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് വിശ്വാസമെന്നറിയാമോ? ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. വിശ്വാസം എങ്ങനെയാണ് ഉണ്ടാകുക? ദൈവവചനം കേൾക്കുമ്പോഴാണ് വിശ്വാസമുണ്ടാകുന്നത്. വിശ്വാസം കേൾവിയാലാണ്, കേൾവി ദൈവത്തിൻ്റെ വചനത്താലുമാണ്. എന്തിനാണ് വിശ്വാസ ജീവിതം നയിക്കേണ്ടത്? ഈ ദുഷ്ടലോകത്തിൽ ഒരു ജയജീവിതം നയിക്കാൻ വിശ്വാസ ജീവിതം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് അനേക വിശ്വാസികൾ ജീവിതത്തിലെ പല മേഖലകളിലും പരാജയപ്പെടുന്നു? സംശയിക്കേണ്ട. അവർ ദൈവം പറഞ്ഞ പോലെ കേൾക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല, അനുസരിക്കുന്നില്ല. അതുകൊണ്ടവർ പരാജയപ്പെടുന്നു. നാം ദൈവവചനത്തിനെതിരായി കാണുകയോ കേൾക്കുകയോ ചിന്തിക്കുകയോ സങ്കല്പിക്കുകയോ ചെയ്യരുത്. മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് തീരുമാനങ്ങളെടുക്കരുത്. നമ്മുടെ മോശം ജീവിത സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഒരു കാര്യവും ചെയ്യരുത്. മനസ്സിലാക്കുക, അവിശ്വാസത്തിൽ നിന്നുണ്ടാകുന്നതെല്ലാം അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്നുണ്ടാകാത്തതെല്ലാം പാപവും പൈശാചികവും ലൗകികവുമാണ്. അവിശ്വാസമുള്ള ഹൃദയം ദുഷ്ടത നിറഞ്ഞതാണ്. ദുഷ്ടഹൃദയത്തിൽ നിന്ന് ദുഷ്ടത മാത്രമേ പുറത്തു വരികയുള്ളൂ. എന്നത്തെയും സഭകളുടെയും വിശ്വാസികളുടെയും ദൈവദാസന്മാരുടെയും പ്രശ്നങ്ങളും പരാജയവും വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. ബൈബിളിൽ ക്രിസ്തു ഇവരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്നാണ്. ബൈബിൾ പറയുന്നു, ഞാൻ ദൈവത്തോട് പാപം ചെയ്യാതിരിപ്പാൻ ദൈവവചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ഒരു വിശ്വാസി എന്ന നിലയിൽ ദൈവവചനം കേൾക്കുകയും വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരായിരിക്കണം. നാം വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണോ എന്ന് ദിനം പ്രതി മറ്റുള്ളവരെയല്ല, നമ്മെ തന്നെ ശോധന ചെയ്യണം. നമ്മുടെ നോട്ടം വിശ്വാസത്തിലാണോ? നാം കേൾക്കുന്നത് വിശ്വാസത്തിലാണോ? നമ്മുടെ ചിന്തകൾ വിശ്വാസത്തിലാണോ? നമ്മുടെ ഭാവനകളും സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും വിശ്വാസത്തിൻ്റേതാണോ? എങ്കിൽ നമ്മുടെ ഓരോ പ്രവൃത്തിയും വിശ്വാസത്തിൻ്റേതായിരിക്കും. നാം ഒരിക്കലും ഒരിടത്തും പരാജയപ്പെടുകയില്ല. അതിനായി ദൈവവും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവും നമ്മെ ദിനം പ്രതി സഹായിക്കട്ടെ.